അൻപോടെ തൃത്താല മെഗാ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ camp May 11-ന് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. തൃത്താല നിയോജക മണ്ഡലത്തിൽ നടപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ പദ്ധതിയായ അൻപോടെ തൃത്താലയുടെ ഭാഗമായി mega multi speciality medical camp May 11-ന് സംഘടിപ്പിക്കുമെന്ന് തദ്ദേശ സ്വയംഭരണ, പാർലമെന്ററി കാര്യ, എക്സൈസ് വകുപ്പ് മന്ത്രി എം.പി. രാജേഷ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വട്ടനാട് ഗവൺമെന്റ് വിഎച്ച്എസ്എസ് സ്കൂളിൽ രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ നടക്കുന്ന മെഗാ മെഡിക്കൽ ക്യാമ്പ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. ഹൃദ്രോഗ വിദഗ്ധർ പത്മഭൂഷൺ ഡോക്ടർ ജോസ് ചാക്കോ മുഖ്യാതിഥിയാകും. തൃത്താലയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് mega multi speciality medical camp സംഘടിപ്പിക്കുന്നത്. മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കുന്നവർ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണം. അപേക്ഷാ ഫോം തൃത്താല എംഎൽഎ ഓഫീസിലും ഗ്രന്ഥശാലകളിലും ഏപ്രിൽ 30 വരെ ലഭ്യമാകും. സർക്കാർ ആശുപത്രികളും എറണാകുളം അമൃത, ലിസി, തൃശൂർ ജൂബിലി മിഷൻ, അമല, കോട്ടയ്ക്കൽ മിംസ്, പെരിന്തൽമണ്ണ ഇഎംഎസ് ആശുപത്രി, എംവിആർ ക്യാൻസർ സെന്റർ ഉൾപ്പെടെ കേരളത്തിലെ മികച്ച സ്വകാര്യ ആശുപത്രികളും ഹോമിയോ, അലോപ്പതി, ആയുർവേദ വിഭാഗങ്ങളും ക്യാമ്പിന്റെ ഭാഗമാകും. ജനറൽ മെഡിസിൻ, ജനറൽ സർജറി, ശിശുരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ഇഎൻടി, ത്വക്ക് രോഗ വിഭാഗം, പൾമനോളജി, ശ്വാസകോശ വിഭാഗം, ഗൈനക്കോളജി, നേത്രരോഗ വിഭാഗം, ഹൃദ്രോഗ വിഭാഗം, കാർഡിയോളജി, വൃക്കരോഗ വിഭാഗം, നെഫ്രോളജി, ഉദരരോഗ വിഭാഗം, ഗ്യാസ്ട്രോ എൻറ്ററോളജി, ന്യൂറോളജി, ക്യാൻസർ വിഭാഗം, oncology, paediatric surgery, cardio thoracic surgery, urology, neuro surgery, surgical oncology, interventional radiology, palliative care, ദന്തരോഗ വിഭാഗം, ആയുർവേദം, general medicine, ortho, ENT and കണ്ണുരോഗ വിഭാഗം, ഗൈനക്കോളജി, പീഡിയാട്രിക്സ്, ഹോമിയോ ഉൾപ്പെടെ 28 വിഭാഗങ്ങളുടെ സേവനം ലഭ്യമാക്കുന്ന ജില്ലയിലെ ആദ്യത്തെ mega multi speciality medical camp കൂടിയാണിത്. ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് ആവശ്യമായ തുടർ ചികിത്സാ സംവിധാനവും ഉറപ്പാക്കും. മൊബൈൽ ദന്തൽ ക്ലിനിക് ഉൾപ്പെടെ വിപുലമായ ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കിയാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. സാമ്പത്തികമായി വളരെയേറെ പിന്നോക്കം നിൽക്കുന്നവരും ചികിത്സയ്ക്കും മരുന്നിനുമായി പ്രയാസമനുഭവിക്കുന്നവരുമായ വ്യക്തികളിൽ നിന്ന് അപേക്ഷ സ്വീകരിച്ച് അർഹരായ വീടുകളിൽ സന്ദർശനം നടത്തി കണ്ടെത്തുകയും മാരകമായ അസുഖങ്ങളാൽ കഷ്ടത അനുഭവിക്കുന്നവർക്ക് മരുന്നും ചികിത്സയും ലഭ്യമാക്കുന്ന സമഗ്ര ആരോഗ്യ പദ്ധതിയാണ് മന്ത്രി എം.പി. രാജേഷിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന അൻപോടെ തൃത്താല. അൻപോടെ തൃത്താല ഭാരവാഹികളായ doctor E Sushama, advocate P A Sunil Khader, M K Shah Jahan തുടങ്ങിയവർ പങ്കെടുത്തു.
തൃത്താലയുടെ വികസന രംഗത്തുണ്ടായിട്ടുള്ള ഒരു പുതിയ ഉണർവിന്റെ ഉദാഹരണങ്ങളാണ്. എല്ലാ മേഖലയും സ്പർശിക്കുന്ന വികസനം. അപ്പൊ അങ്ങനെ മൂന്നാമത് നടപ്പാക്കുന്ന പദ്ധതി ഈ സമഗ്ര മണ്ഡലം തല ആരോഗ്യ പദ്ധതിയാണ്. അതിന്റെ ഭാഗമായി മെയ് 11-ന് കേരളത്തിലെ പ്രധാനപ്പെട്ട ആശുപത്രികളെല്ലാം പങ്കെടുക്കുന്ന മെഗാ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പാണ് നടത്തുന്നത്. വെറും മെഡിക്കൽ ക്യാമ്പല്ല, മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പാണ്. അപ്പം അതിൽ ഇപ്പോൾ പ്രാഥമികമായിട്ട് ഉറപ്പുവരുത്തിയിട്ടുള്ളത് പ്രധാനപ്പെട്ട ഒട്ടേറെ ആശുപത്രികൾ പങ്കെടുക്കുമെന്നാണ് ഉറപ്പാക്കിയിട്ടുള്ളത്. അതിൽ നമ്മുടെ MVR cancer centre, അതുപോലെ എറണാകുളം ലിസി ആശുപത്രി, പിന്നെ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രി, പാലക്കാട് അഹല്യ ആശുപത്രി, തൃശ്ശൂർ ജൂബിലി മിഷൻ ആശുപത്രി തുടങ്ങിയിട്ടുള്ള, പിന്നെ EMS ആശുപത്രി, അൽഷിഫ പെരിന്തൽമണ്ണ, മൗലാന തുടങ്ങിയിട്ടുള്ള ആശുപത്രികളെല്ലാം അതിലിപ്പോൾ ഇതുവരെ ഉറപ്പു തന്നിട്ടുണ്ട് പങ്കെടുക്കും എന്നുള്ളത്. ഒരുവിധം എറണാകുളം മുതൽ കോഴിക്കോട് വരെയുള്ള പ്രധാന ആശുപത്രികളെല്ലാം പങ്കെടുക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. പ്രഗത്ഭരായിട്ടുള്ള വിവിധ സ്പെഷ്യാലിറ്റികളിൽ അറിയപ്പെടുന്ന പ്രഗത്ഭരായിട്ടുള്ള ഡോക്ടർമാരും ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം വിവിധ പരിശോധനകൾക്കുള്ള സൗകര്യമുണ്ട്. അമൃത ഹോസ്പിറ്റൽ, ഞാൻ വിട്ടുപോയത് അമൃതയാണ്, എറണാകുളം അമൃത ആശുപത്രി. അമൃത ആശുപത്രിയുടെ മൾട്ടി സ്പെഷ്യാലിറ്റി പരിശോധനാ വാഹനം ലഭ്യമാക്കുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ MVR cancer സെന്ററിന്റെ വാഹനവും ഈ പരിശോധനകൾ നടത്താനുള്ള വാഹനവും ലഭ്യമാക്കാം എന്നവർ അറിയിച്ചിട്ടുണ്ട്. ഡെന്റൽ ഉൾപ്പെടെയുള്ള സ്പെഷ്യാലിറ്റികൾ ഉണ്ടാവും. ഡെന്റൽ കെയർ ഉൾപ്പെടെയുള്ള മേഖലകളിലെ സ്പെഷ്യാലിറ്റികൾ ഉണ്ടാവും. ന്യൂറോ, അതുപോലെ കാർഡിയാക് തുടങ്ങിയിട്ടുള്ള എല്ലാ മേഖലകളിൽ നിന്നുള്ള വിദഗ്ധ ആശുപത്രികളും വിദഗ്ധ ഡോക്ടർമാരും അതിൽ പങ്കെടുക്കുന്നുണ്ട്. സ്വാഗത സംഘം, അതിന്റെ നടത്തിപ്പിനുള്ള സ്വാഗത സംഘം രൂപീകരിച്ചു കഴിഞ്ഞു. ഞാൻ തന്നെ ചെയർമാനായിട്ടുള്ള സ്വാഗത സംഘമാണ് രൂപീകരിച്ചിട്ടുള്ളത്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരെയും ഇതിന്റെ സംഘാടനത്തിന്റെ ഭാഗമാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. 5000-ത്തോളം പേരെ പ്രതീക്ഷിക്കുന്നുണ്ട്. രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. രജിസ്ട്രേഷൻ ഗ്രന്ഥശാലകൾ വഴിയും ആശാ വർക്കർമാർ, കുടുംബശ്രീ പ്രവർത്തകരെല്ലാം വഴിയുമാണ് രജിസ്ട്രേഷൻ ഫോം എല്ലാവർക്കും ലഭ്യമാക്കിയിട്ടുണ്ട്. രജിസ്ട്രേഷന്റെ അടിസ്ഥാനത്തിൽ നമുക്കതിനൊരു നിശ്ചിത തീയതിയും വെച്ചിട്ടുണ്ട്. 6-ാം തീയതിയാണ് രജിസ്ട്രേഷൻ അവസാനിക്കുന്നത്. അത് കഴിയുമ്പോഴാണ് നമുക്ക് എത്ര പേര് പങ്കെടുക്കുമെന്ന് മുൻകൂട്ടി പറയാനാവുക. അപ്പോൾ ഇപ്പോൾ പ്രവർത്തനങ്ങൾ, ഡോക്ടർ വരൂ, ഡോക്ടർ വരൂ, രണ്ടുപേരും. അപ്പോൾ സ്വാഗത സംഘം രൂപീകരിച്ച് പ്രവർത്തനങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. നല്ല നിലയിൽ മുന്നോട്ട് പോകുന്നു. വട്ടനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളായിരിക്കും മെഡിക്കൽ ക്യാമ്പിന്റെ വേദി. എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കും. ബഹുമാന്യയായിട്ടുള്ള ആരോഗ്യമന്ത്രി വീണ ജോർജ് ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. പിന്നെ പ്രശസ്തനായ, ദേശീയ തലത്തിൽ പ്രശസ്തനായ ഹൃദ്രോഗ വിദഗ്ധൻ പത്മഭൂഷൺ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം മുഖ്യാതിഥിയായിട്ട് പങ്കെടുക്കും. അദ്ദേഹം 28-ാം തീയതിയാണ് പത്മഭൂഷൺ സ്വീകരിക്കുന്നത്, ഈ ഏപ്രിൽ 28. മെയ് 11-ന് നമ്മുടെ പരിപാടിയിൽ അദ്ദേഹം പങ്കെടുക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ക്യാമ്പ് വേറിട്ട് നിൽക്കുന്ന ഒരു പരിപാടി മാത്രമല്ല, അതിന്റെ തുടർ പ്രവർത്തനങ്ങളും ഉണ്ടാവും. സമഗ്ര വിദ്യാഭ്യാസ പരിപാടി പോലെ സമഗ്ര ആരോഗ്യ പരിപാടി എന്ന നിലയിൽ തുടർന്നുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യണമെന്നാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതിന് പറ്റുന്ന ഒരു വിദഗ്ധ ഡോക്ടർമാരടങ്ങുന്ന ഒരു സംഘം ആണ് അൻപോടെ തൃത്താല കമ്മിറ്റി എന്ന് പറഞ്ഞത്. ഞങ്ങൾ തുടർന്ന് ആ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ട് തീരുമാനമെടുക്കും. ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കാനും നേരിടാനുമുള്ള പദ്ധതികൾ എങ്ങനെ കൊണ്ടുവരാം, അതാണല്ലോ നമ്മൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി. ജീവിതശൈലി രോഗങ്ങൾ, അപ്പം അതിനെ എങ്ങനെ നിയന്ത്രിക്കാം. അതുപോലെ മറ്റ് രോഗങ്ങൾ, ഇപ്പോൾ ക്യാൻസറൊക്കെ പോലുള്ള, ഹൃദ്രോഗമൊക്കെ പോലുള്ള രോഗങ്ങളുണ്ട്, അതിനെ തടയാൻ ഉതകുന്ന തരത്തിലുള്ള ബോധവൽക്കരണം, അത്തരം പരിപാടികൾ ഇതെല്ലാം തുടർന്ന് ഉണ്ടാവും. ഇതിന്റെ ഭാഗമായി തന്നെ ഉണ്ട് ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ ഈ ക്യാമ്പ് നടക്കുമ്പോൾ തന്നെ ഉണ്ടാവും, സാംസ്കാരിക പരിപാടികളൊക്കെ ഉണ്ടാവും. പക്ഷെ തുടർന്നും നിരന്തരമായിട്ട് ബോധവൽക്കരണം, അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങൾക്കെതിരായിട്ടുള്ള പ്രചരണം, ജീവിതശൈലി രോഗങ്ങളെ മറികടക്കാൻ ഉതകുന്ന മാർഗങ്ങൾ, ഇത്തരം കാര്യങ്ങൾ കൂടി ഈ അൻപോടെ തൃത്താലയുടെ ഭാഗമായിട്ട് വരും. ഇവിടുത്തെ ജനപ്രതിനിധി എന്ന നിലയിൽ, MLA എന്ന നിലയിൽ 3 പ്രത്യേക പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. അതിലൊന്ന് എൻലൈറ്റ് ആണ്, അത് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയാണ്. മറ്റൊന്ന് സുസ്ഥിര തൃത്താലയാണ്. സുസ്ഥിര തൃത്താല, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്, സുസ്ഥിര വികസനം എന്ന ലക്ഷ്യം മുൻനിർത്തി ജലസംരക്ഷണം, മണ്ണ് സംരക്ഷണം, കൃഷി എന്നിവയെ കേന്ദ്രീകരിച്ചുകൊണ്ട് മാലിന്യ മുക്തം, ശുചിത്വം എന്നീ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ളതാണ്. അതുപോലെ മൂന്നാമത്തേത് അൻപോടെ തൃത്താല, സമഗ്ര മണ്ഡലം തല ആരോഗ്യ പദ്ധതിയാണ്. ഇതെല്ലാം ഇന്ന് നല്ല നിലയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കറിയാം, എൻലൈറ്റ് കേരളത്തിൽ മറ്റെവിടെയും ഇല്ലാത്ത ക്രൗഡ് ഫണ്ടഡ് സ്കോളർഷിപ്പ്, ജനകീയ സ്കോളർഷിപ്പ് കുട്ടികൾക്ക് നൽകുന്നുണ്ട്. കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള ഓറിയന്റേഷൻ നൽകുന്നുണ്ട്. അതുപോലെ അവർക്ക് കരിയർ ഗൈഡൻസ് ഉൾപ്പെടെയുള്ളവയെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കൂടുതൽ കാര്യക്ഷമമായിട്ട് തുടർന്ന് നടത്തും. സുസ്ഥിര തൃത്താല വലിയ അഭിമാനകരമായിട്ടുള്ള നേട്ടം കൈവരിച്ചിട്ടുണ്ട്. ഇപ്പോ സുസ്ഥിര തൃത്താലയുടെ ഭാഗമായിട്ട് പ്രത്യേകമായിട്ടുള്ള വിഷു റംസാൻ കാർഷിക മേള, പ്രദർശന വിൽപ്പന മേള നടന്നത് നിങ്ങളെല്ലാവരും കണ്ടതാണ്. വൻ ജനപങ്കാളിത്തമായിരുന്നു അതിലുണ്ടായിരുന്നത്.
അവിടെ അതിന്റെ ഭാഗമായി, സുസ്ഥിര തൃത്താലയുടെ ഭാഗമായി പ്രത്യേകം തീരുമാനിച്ച് 153 ഏക്കറയിലാണ് ഇത്തവണ പച്ചക്കറി കൃഷി നടത്തിയത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.